1999 ജനുവരി 23 ഇന്ത്യ ഞെട്ടിയ ഒരു സംഭവത്തിന്റെ വാർത്ത അറിഞ്ഞുകൊണ്ടാണ് ആ പ്രഭാതം പൊട്ടിവിട്ടിരുന്നത്. എന്താ സംഭവം? 1999 ജനുവരി 23-ാം തീയതിയാണ് ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന പാതിരിയെ ഒഡീഷയിൽ പച്ചയ്ക്ക് കത്തിച്ചു കൊന്നത്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും കൂടി ബജറംഗദളിന്റെ പ്രവർത്തകർ കൺവേർഷൻ നടത്തുന്നയാളാണ് ഇയാള് എന്ന് പറഞ്ഞുകൊണ്ട് കത്തിച്ചു കൊന്നു, ജീവനോടെ കത്തിച്ചു കൊന്നു. 1999 ആരംഭിക്കുന്നത് തന്നെ ക്രിസ്തീയ പള്ളികൾക്കും ക്രിസ്തുമത വിശ്വാസികൾക്കുമെതിരായിട്ട് ശക്തമായ ആക്രമണങ്ങൾ പല സ്ഥലങ്ങളിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അത് അന്ന് വാജ്പേയി സർക്കാരിന് വലിയ തലവേദനയായിരുന്നു. വാജ്പേയി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 1999-ൽ ഡാങ് ജില്ലയിൽ വലിയ കലാപം, ഈ പറയുന്ന ഗുജറാത്തിലെ ഡാങ് ജില്ലയിൽ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിച്ച ഒരു വലിയ സംഭവമുണ്ടായി. ആ സമയത്ത് വാജ്പേയി തന്നെ നേരിട്ട് പിന്നെ ആ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം മാധ്യമ സംഘത്തിൽ സഞ്ചരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് രാജ്യത്ത് ഈ കൺവേർഷനെതിരായിട്ട് ഗർവാപ്പസി എന്ന് പറയുന്ന മുദ്രാവാക്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ, റീകൺവെർസേഷൻ, ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അതിന്റെ ഭാഗമായിട്ട് റീകൺവെർസേഷൻ അടക്കം പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ വരുന്നത്. ആ മാർപ്പാപ്പയുടെ സന്ദർശനം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് അതിശക്തമായ പ്രക്ഷോഭം ഉണ്ടാക്കി. ഭരിക്കുന്നതാരാണ്? വാജ്പേയി ആണ്. ഭരിക്കുന്നതാരാണ്? BJP.